March ഇരുപത്തിയഞ്ച് വയലാർ രാമവർമ്മയുടെ ജന്മവാർഷിക ദിനം. കാൽപ്പനികത പൂത്തുലഞ്ഞ സംഗീതസാന്ദ്ര കവിതകൾ നൽകിയ കവിയാണ് വയലാർ രാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് രാമവർമ്മ ജനിച്ചു. ആദ്യ കവിത സ്വരാട്ട് എന്ന വാരികയിൽ, ചക്രവാളം, അരുണോദയം തുടങ്ങിയ മാസികകളിലും എഴുതി. ചെറുകഥകളും നാടകങ്ങളും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ജനാധിപത്യം വാരിക ആരംഭിച്ചു. അന്വേഷണം വാരികയുടെ പത്രാധിപരായി അല്പം പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ആഗസ്റ്റിലാണ് ആദ്യ കവിതാ സമാഹാരമായ പാദമുദ്രകൾ പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ വൃക്ഷമാണ് അവസാന കവിത. കോവിലങ്ങളിൽ നിലനിന്ന ഗുരുകുല വിദ്യാഭ്യാസ രീതിയിൽ സംസ്കൃത വിദ്യാഭ്യാസവും ചേർത്തല ഇംഗ്ലീഷ് സ്കൂളിലെ ഒൻപതാം തരം വരെയുള്ള പഠനവുമാണ് ഔപചാരിക വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ പതിനെട്ട് വയസ്സായിരുന്നു. പാരമ്പര്യമായി കിട്ടിയ സഞ്ചിത സംസ്കാരത്തിന്റെ കേവല സൗന്ദര്യബോധത്തോടൊപ്പം സമരം ചെയ്യുന്ന മനുഷ്യന്റെ ലക്ഷ്യബോധവും നാടിന്റെ പോർവീര്യവും വയലാറിനെ സാമൂഹ്യബോധമുള്ള കവിയാക്കി. അധ്വാനിക്കുന്നവന്റെ വിയർപ്പിൽ നിന്ന് ജീവിതമൂല്യങ്ങൾ കഴുകിയെടുത്ത ശുദ്ധീകരിച്ച കവിതകൾ. കൊന്തയും പൂണൂലും എന്ന സമാഹാരം വിപ്ലവ കവിയായി വയലാറിനെ മാറ്റി. ഗാന്ധി ഭക്തിയുടെ പാദമുദ്രകളിൽ നിന്ന് വിപ്ലവാവേശത്തിന്റെ കനൽക്കാടുകൾ ചികഞ്ഞ് സാമൂഹിക നീതിക്കായി ആ തൂലിക ചലിക്കാൻ തുടങ്ങിയത് ഇരുപത്തിരണ്ട് വയസ്സിൽ. ചങ്ങമ്പുഴയുടെ കളരിയിൽ ചുവടുറപ്പിച്ച വയലാർ കവിതകൾ സാമാന്യമായി വാചാലമായവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിനും ഇടയിൽ നാടിന്റെ നാദം, എനിക്കു മരണമില്ല, മുളങ്കാട്, ഒരു ജൂഡാസ് ജനിക്കുന്നു, എന്റെ മാറ്റൊലി കവിതകൾ, സർഗസംഗീതം എന്നീ സമാഹാരങ്ങൾക്കൊപ്പം ആയിഷ ചെറുകഥ സമാഹാരവും പുരുഷാന്തരങ്ങളിലൂടെ യാത്രാവിവരണവും രചിച്ചു. മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്ന ഭേദചിന്തകൾക്കപ്പുറമുള്ള മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് സംവേദനം നടക്കുന്നവയാണ് വയലാറിന്റെ ഒട്ടുമിക്ക കവിതകളും. മലയാള കവിത ചലച്ചിത്ര ഗാനരചനാ രംഗത്ത് അവിസ്മരണീയമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കേരളീയ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായി മാറിയ പ്രിയ കവി വയലാർ രാമവർമ്മയുടെ ഒരു കവിതയോ ഗാനമോ ഹൃദിസ്ഥമല്ലാത്ത മലയാളിയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്ര വലുതാണ് വയലാർ മലയാള മനസ്സിലുണ്ടാക്കിയ സ്വാധീനം. സിനിമയ്ക്കും നാടകത്തിനുമായി മധുരമനോഹരമായ രണ്ടായിരത്തോളം ഗാനങ്ങളെഴുതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കൂടപ്പിറപ്പ് എന്ന ചലച്ചിത്രത്തിൽ ആദ്യ ഗാനം കുറിച്ചു. തുടർന്ന് സിനിമയിലും നാടകത്തിലുമായി മധുരമനോഹരമായ രണ്ടായിരത്തോളം ഗാനങ്ങളെഴുതി. പ്രപഞ്ച പ്രതിഭാസങ്ങളും വേദോപനിഷത്തുകളും ഭഗവത്ഗീതയും പ്രാചീന സാഹിത്യങ്ങളും നാടോടി സംഗീതവുമെല്ലാം വയലാർ കവിതകൾക്കെന്ന പോലെ ഗാനങ്ങൾക്കും വിഷയീഭവിച്ചിട്ടുണ്ട്. സാധാരണക്കാരന്റെ മോഹങ്ങളും ദുഃഖങ്ങളും പ്രതീക്ഷകളും അക്ഷരചിത്രങ്ങളായി മലയാള മനസ്സുകളിൽ വരച്ചിട്ട വയലാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് നാല് മണിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും മലയാള മനസ്സുകളിൽ അസ്ത്രാഘാതമേൽപ്പിച്ചുകൊണ്ട് മരണമില്ലാത്ത ലോകത്തേക്ക് മടങ്ങി.